താഴെ വീഴല്ലേ, വീഴുമ്പോൾ തട്ടി.
എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് 24-ാം തീയതി വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ മുതലുള്ള വീഡിയോ ആണ്. ഈ വീഡിയോസൊന്നും എനിക്ക് ഇടാൻ പറ്റിയില്ല, കാരണം ഹസ്ബൻഡും ചേച്ചിയും ചേട്ടനും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. കുറേ വിരുന്നുകാരൊക്കെ ഉണ്ടായിരുന്നു. കുറേ നാൾക്ക് ശേഷം ഹസ്ബൻഡൊക്കെ കാണുമല്ലേ, അപ്പോൾ ഞങ്ങൾ കുറേ ഇങ്ങനെ വർത്താനം പറഞ്ഞു. അങ്ങനെ പിന്നെ ക്രിസ്മസ് വരാൻ പോകുന്നതിൻ്റെ ഇതും അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ നടക്കുമായിരുന്നേ. അപ്പോൾ ഇന്നിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് ചേനയാണ് കേട്ടോ. അപ്പം മമ്മി ഇങ്ങനെ ചേനയൊക്കെ നല്ല വൃത്തിക്ക് ക്ലീനൊക്കെ ചെയ്ത് മണ്ണൊക്കെ കളഞ്ഞ് മുറിച്ച് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് പുഴുങ്ങാൻ വെക്കാൻ പോവുകയാണേ. അപ്പോൾ ഇന്ന് രാവിലെ കുർബാനയൊന്നും ഇല്ലായിരുന്നു. ഇന്ന് വൈകുന്നേരമാണ് കേട്ടോ. വൈകുന്നേരം 11:30 ആകുമ്പോഴത്തേനും പോകണം. അപ്പം ഞാൻ പോകുന്നില്ല കേട്ടോ. ഞാനും പിള്ളേരും അച്ഛനും പോകുന്നില്ല, ബാക്കി എല്ലാവരും പോകുന്നുണ്ടേ. അപ്പം പ്രാർത്ഥനയും കുർബാനയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും പടക്കവും ഭയങ്കര സൗണ്ടൊക്കെ ആയിരിക്കും. പിള്ളേരെയും കൊണ്ട് എന്തായാലും എനിക്ക് പോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് കുഞ്ഞിപ്പെണ്ണിൻ്റെ മാമോദിസയൊന്നും കഴിഞ്ഞിട്ടില്ല, അപ്പം പോകാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ പോയില്ല. പിന്നെ ജുവാനേയും കൊണ്ട് ഞാനിങ്ങനെ മുറ്റത്തൂടൊക്കെ ഇറങ്ങി ഇങ്ങനെ നടക്കുമായിരുന്നു കേട്ടോ. മുറ്റത്തൂടല്ല, കുറച്ച് നേരം അടുക്കളയിൽ നിൽക്കും, പിന്നെ ഫ്രണ്ടിൽ വന്ന് നിൽക്കും, അങ്ങനെ നടക്കുമായിരുന്നു. പിന്നെ ജുവാനയ്ക്ക് ഉറക്കം വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ പിന്നെ അവളെ കൊണ്ട് ഉറക്കിയേ. ഈ സമയത്ത് ഞാൻ ജാനിയെ കൊണ്ട് ഇറങ്ങി കേട്ടോ മുറ്റത്തോട്ടൊക്കെ. അവൾക്ക് മുറ്റത്തോട്ട് ഇറങ്ങാൻ മറ്റേ ആ സ്റ്റെപ്പൊക്കെ ഇറങ്ങി വരാൻ വയ്യാന്നൊക്കെ പറഞ്ഞത്. പിന്നെ ലാസ്റ്റ് ഞാൻ സ്റ്റെപ്പിലൊക്കെ ഇറക്കി വിട്ടു. അവളിങ്ങനെ ചാടി മറിഞ്ഞ് നടക്കുകയാണ് കേട്ടോ. അവൾക്ക് പുരയ്ക്കകത്ത് നിൽക്കാനേ ഇഷ്ടമല്ല, ഇങ്ങനെ മുറ്റത്തോട് ചാടി മറിഞ്ഞ് നടക്കണം. അങ്ങനെ ഭയങ്കര പിരിപിരിപ്പാണ് കേട്ടോ. അപ്പം ഭയങ്കര ചാട്ടവും മറിച്ചിലാണ്. ഇനിയിപ്പോൾ ഇന്ന് വൈകുന്നേരം ചേച്ചിയും ചേട്ടനും ചേച്ചി ചേട്ടൻ്റെയൊക്കെ മോളും ഒക്കെ വരും. അപ്പോൾ അതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലാണ് ജാനി. ചേച്ചി വരും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ചേനയും കാന്താരി ചമ്മന്തിയൊക്കെ കൂട്ടി കഴിച്ചു. അതൊക്കെ കഴിഞ്ഞ് ഇന്ന് ഞങ്ങൾക്ക് വൈകുന്നേരമൊക്കെ ഒരു ഗസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് ചക്ക കൊടുക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ പപ്പ കുറച്ച് പറമ്പിൽ നിന്ന് കുറച്ച് 2-3 ചക്കയൊക്കെ പറിച്ചുകൊണ്ട് വന്നേ. അപ്പം പിന്നെ ഇന്ന് ക്രിസ്മസിന് വൈകുന്നേരം പള്ളിയിലൊക്കെ പോകേണ്ടതുകൊണ്ട് ചക്കയൊക്കെ പെട്ടെന്ന് വേവിച്ച് റെഡിയാക്കി വെക്കാമല്ലോ. അപ്പോൾ അങ്ങനെയും കൂടെ വിചാരിച്ചാണ് കേട്ടോ ചക്ക പറിച്ചത്. പിന്നെ അതുമല്ല, ഞങ്ങളുടെ പ്ലാവാണെങ്കിൽ ചെറിയ പ്ലാവാണേ. ആ പ്ലാവിലപ്പം കുറേ ചക്കയുണ്ട്. അപ്പോൾ അതിന് ചക്കയുടെ വെയിറ്റ് താങ്ങാൻ പറ്റാതെ ചിലപ്പം ചില അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ കമ്പൊക്കെ ഒടിഞ്ഞു പോയിട്ടുണ്ട്. അപ്പം വിളഞ്ഞതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പപ്പ ഇങ്ങ് പറിച്ചുകൊണ്ട് വന്നു കേട്ടോ, ഒടിഞ്ഞു പോകുന്നതിന് മുന്നേനായിട്ട്. ജാനിക്കാണെങ്കിൽ പച്ചച്ചോള കണ്ടാൽ ഭയങ്കര ഇതാണ് കേട്ടോ, അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് പച്ചച്ചോള. അപ്പം പപ്പ ഇങ്ങനെ ചെറിയ പീസൊക്കെ മുറിച്ച് മുറിച്ച് കൊടുക്കുവാണേ. മമ്മീനെ പെട്ടെന്ന് എല്ലാം അടത്തി പറക്കി അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പം ഗസ്റ്റൊക്കെ വന്ന് പിന്നെ അതിൻ്റെ പുറകെയൊക്കെ ആയിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വൈകുന്നേരമൊക്കെ ആയപ്പോൾ തന്നെ അച്ഛനും വന്നത്. 2-3 മാസങ്ങൾക്ക് ശേഷമാണ് കേട്ടോ അച്ഛൻ വരുന്നത്, പിള്ളേരെ കാണുന്നത്. അപ്പം ജാനി ഭയങ്കര ഹാപ്പിയാണേ. ഹാപ്പിയിലിങ്ങനെ അച്ഛൻ്റെ പുറകെ ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. പിള്ളേർക്കാണെങ്കിൽ കുറേ ഡ്രസ്സും ഒക്കെ ആയിട്ടായിരുന്നു അച്ഛൻ വന്നത്. പിന്നെ അതൊക്കെ കാണിച്ച് പിള്ളേർ, ജാനിക്കാണെങ്കിൽ ഭയങ്കര പൂമ്പാറ്റയുടെ ഡ്രസ്സ് വേണമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഫോൺ വിളിച്ചൊക്കെ പറയുമായിരുന്നു. അപ്പോൾ അതൊക്കെ മേടിച്ച് കൊണ്ട് കൊടുത്തേ. പിന്നെ ഞങ്ങൾ ട്രീയിലും കുറേ ഇതൊക്കെ തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു. ഡെക്കറേഷൻസിൻ്റെ സാധനങ്ങളൊക്കെ മേടിച്ച് അതൊക്കെ ഇട്ടു. പിന്നെ ഞങ്ങൾ വൈകുന്നേരത്തേന് പിന്നെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പടക്കമൊക്കെ പൊട്ടിക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പം പിള്ളേരൊക്കെ ഇങ്ങനെ പടക്കം മേടിക്കണം പടക്കം മേടിക്കണം എന്ന് പറഞ്ഞ് ഭയങ്കര ഇതായിരുന്നു. അപ്പം എല്ലാ സംഭവവും മേടിച്ചിട്ടുണ്ട്, പടക്കവും പൂത്തിരിയും അതും ഇതും അങ്ങനെ കുറേ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ കൂടി ഇന്ന് പൊട്ടിക്കാമെന്നൊക്കെ വിചാരിച്ച് പിള്ളേരിങ്ങനെ വെയിറ്റിങ്ങിലാണ് കേട്ടോ, ഭയങ്കര വെയിറ്റിങ്ങിലാണ്. പൊട്ടിക്ക് പൊട്ടിക്കുന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നാണ് അതിൻ്റെ ലാസ്റ്റാണ് ഇപ്പം കണ്ടോണം. അങ്ങനെ അത്തനും ചേട്ടനും കൂടി ഇങ്ങനെ പടക്കമൊക്കെ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുരവപ്പൂവും അതൊക്കെ ഇങ്ങനെ പൊട്ടിച്ച് പിള്ളേരെ കാണിച്ചുകൊണ്ടിരിക്കുകയാണേ. പിള്ളേരത് നോക്കിയിട്ട് പിള്ളേർക്ക് ചെറുതായിട്ട് പേടി പോലൊക്കെ ആവാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ ഇതൊക്കെ കണ്ടു കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം സെറ്റായി. പിന്നെ ഇച്ചിരി കഴിഞ്ഞപ്പോഴത്തേനും കുരവപ്പൂ എന്തൊരു സംഭവം, ഇങ്ങനെ വട്ടം കറങ്ങുന്നൊരു സാധനം ഉണ്ടല്ലോ നിലത്ത് വെച്ചിട്ട്, ആ സാധനത്തിനൊരു ഭയങ്കര സൗണ്ട് കേട്ടപ്പോഴത്തേനും പിള്ളേർ ജാനി കരഞ്ഞില്ല, അവൾ കരഞ്ഞു കേട്ടോ, ചേട്ടൻ്റെ കുഞ്ഞ് കരഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് പൂത്തിരിയൊക്കെ കത്തിച്ച് പിന്നെ കുറച്ച് നേരം കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പിന്നെ പാതിയിൽ വെച്ച് നിർത്തി കേട്ടോ, വേണ്ട എന്നൊക്കെ പറഞ്ഞ് പിള്ളേർ കരച്ചില്ല വേണ്ട വെക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. ജുവാന എൻ്റെ കയ്യിലിരിപ്പുണ്ട്. ജുവാനയാണെങ്കിൽ അത് അവിടെ കരച്ചിൽ കേട്ടപ്പോഴത്തേനും ഇവളും കൂടെ കരയാൻ തുടങ്ങി കേട്ടോ. ജാനി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നേ. ജാനിക്കൊരു പേടിയില്ലായിരുന്നു. അവൾക്ക് പൊട്ടിക്കണം പൊട്ടിക്കണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ അച്ഛനോട്. എൻ്റെ ഫോണ് ജുവാന ഇരിക്കുന്നതുകൊണ്ട് ഷെയ്ക്കാവുന്നുണ്ട്, അതുകൊണ്ട് ശരിക്കും എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. ജുവാനയാണെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് കരയാനൊക്കെ തുടങ്ങി സൗണ്ടൊക്കെ കേട്ട്. അവൾക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു. പക്ഷെ മിയ എന്നാണ് ചേട്ടൻ്റെ കുഞ്ഞിന് പേര്. അപ്പം മിയയൊക്കെ കരയുന്ന കണ്ടപ്പോഴത്തേനും അവൾക്ക് കരച്ചിൽ വന്നു. ഇനിയും കുറേ സാധനങ്ങളൊക്കെ പൊട്ടിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പം ചേട്ടനൊക്കെ ആണെങ്കിലും പിള്ളേരോട് പറഞ്ഞു 2-3 എണ്ണം കൂടെ പൊട്ടിക്കാം, പേടിക്കണ്ട, എന്താ ഒന്നുമില്ലല്ലോ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞു. പപ്പായും കുറേ പറഞ്ഞ്, എവിടെ ഭയങ്കര കരച്ചിലേ കേട്ടോ. പക്ഷേ ഇവിടെ ചേട്ടനും അച്ഛനും ഒക്കെ ഇങ്ങനെ കത്തിച്ച് കാണിച്ചുകൊണ്ടിരുന്നു, കണ്ടോ പേടിക്കാനൊന്നുമില്ല, ഞങ്ങൾ പിടിക്കുന്ന കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ പിള്ളേർ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. ഭയങ്കര കരച്ചിലെന്ന് പറഞ്ഞാൽ ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ ഞങ്ങൾ പിന്നെ സ്റ്റോപ്പ് ചെയ്തേ. പിന്നെ ന്യൂ ഇയറിനന്ന് പൊട്ടിക്കാന്നൊക്കെ വിചാരിച്ച് പൂത്തിരി പോലും കത്തിക്കാൻ സമ്മതിക്കുന്നില്ല. പിന്നെ എല്ലാം എടുത്ത് വെച്ചു കേട്ടോ.
ജാനിക്കാണെങ്കിൽ കത്തിക്കണം കത്തിക്കണം എന്നായിരുന്നു. അവളിങ്ങനെ പോകാണ്ട് അവിടെ തന്നെ ഫ്രണ്ടിൽ തന്നെ നിർത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. മമ്മിയും കൊണ്ട് കാണണം കാണണം എന്ന്. പിന്നെ അവൾ കുറച്ച് നേരം കണ്ടുകൊണ്ടിരുന്നപ്പോൾ അച്ഛൻ ഇങ്ങനെ പൂത്തിരിയൊക്കെ കത്തിച്ച് കാണിച്ചു കൊടുത്തു കേട്ടോ. നീയാണെങ്കിൽ അപ്പുറത്ത് നിന്ന് കരച്ചിലോടെ കരച്ചിലാണേ, കത്തിക്കണ്ട കയറി വാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പേടി മാറ്റാമെന്ന് വിചാരിച്ച് പപ്പ വരെയും പൂത്തിരിയൊക്കെ കത്തിച്ച് കാണിച്ചു കേട്ടോ. എവിടെ ഒരു ഇതുമില്ല, ഭയങ്കര കരച്ചിലോടെ കരച്ചിലായിരുന്നു. പിന്നെ ഞങ്ങൾ സ്റ്റോപ്പ് ചെയ്തു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ കേക്കൊക്കെ മുറിക്കാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നേ. അങ്ങനെ കേക്കൊക്കെ കൊണ്ട് അവിടെ വെച്ച് പിള്ളേരെയും കൊണ്ട് മുറിച്ച് ഇതാക്കാമെന്നൊക്കെ വിചാരിച്ച് അവരെ ഇങ്ങനെ ഇരുത്തിയേക്കാണ് കേട്ടോ. ടേബിളിലൊക്കെ ഇരുത്തി അങ്ങനെ കേക്കൊക്കെ മുറിച്ച് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കഴിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. ജുവാനയും ഒക്കെ അവിടെ കൊണ്ടിരുത്തി മൂന്ന് പിള്ളേരെ ഫോട്ടോയൊക്കെ എടുത്തു, വീഡിയോ ഒക്കെ എടുത്തു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം എല്ലാവരും പള്ളിയിലൊക്കെ പോയി. പള്ളിയിലൊക്കെ പോയിട്ട് വന്ന് അവർ പിന്നെ ഉറക്കമായിരുന്നു, രാവിലെ എഴുന്നേറ്റൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാൻ രാവിലത്തെ കുർബാനയ്ക്ക് പോയേ.
അച്ഛൻ വന്നില്ല, അച്ഛൻ പിള്ളേരെ നോക്കിക്കൊണ്ട് അവിടെ നിന്നു കേട്ടോ. പിന്നെ ഞാൻ പോയി, ഒത്തിരി ലേറ്റായിരുന്നേ. മാമോദിസയൊക്കെ ഉണ്ടായിരുന്നു വേറെ കൊച്ചുങ്ങളുടെയൊക്കെ. അപ്പം അവരുടെ മാമോദിസയൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ഒത്തിരി ലേറ്റായിട്ടോ. വീട്ടിൽ വന്നപ്പോഴത്തേനും ജുവാനയാണെങ്കിൽ ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് അങ്ങനെ രാവിലെ മമ്മി ഇങ്ങനെ ക്രിസ്മസിനായിട്ട് നല്ല അടിപൊളി ചിക്കൻ കറിയൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്നതാണ് കണ്ടത് കേട്ടോ. ചിക്കൻ കറിയും തൊട്ടപ്പുറത്ത് പിന്നെ രാവിലെ മമ്മി ചായയൊക്കെ ഉണ്ടാക്കുവാണേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞാണ്ട് ഇവിടെ പപ്പായും മോളും കൂടെ പല്ലും തേച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. ജുവാന അപ്പുറത്ത് നല്ല ഉറക്കത്തിലാണ്.